വിദ്യാർത്ഥികളുടെ പുത്തൻ നൂതന ആശയങ്ങൾ കണ്ടെത്തുന്നതിനായി എസ്എസ്കെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച യങ് ഇന്നവേറ്റീവ് പദ്ധതിയുടെ ഭാഗമായി ത്രിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ പുത്തൻ നൂതനാശയങ്ങൾ കണ്ടെത്തി നമ്മുടെ സമൂഹത്തിലേക്ക് നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടെ എസ്എസ്കെ തുടങ്ങിയ പദ്ധതിയാണ് യങ് ഇന്നവേറ്റീവ് പ്രോഗ്രാം. 2018 മുതൽ ഇത് നടപ്പിലാക്കി വരുന്നു. 2022 മുതൽ Kerala Development and Innovation Strategic Council എസ്എസ്കെയുമായി കൈകോർത്ത് സാമ്പത്തികവും സാങ്കേതികവുമായ സഹായങ്ങൾ നൽകി വരുന്നു. വിദ്യാർത്ഥികളുടെ ആശയങ്ങൾ അത് എന്തായാലും പരിപോഷിപ്പിച്ച് സമൂഹത്തിന് ഗുണകരമാക്കുന്ന ഒരു ഉൽപ്പന്നമാക്കി മാറ്റുക എന്നതാണ് വൈഐപിയുടെ ലക്ഷ്യം.
എസ്എസ്കെയും കെഡിസ്കുമായി കൈകോർത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് YIP Young Innovators Programme. 2018 മുതലാണ് നമ്മളിത് ആവിഷ്കരിച്ച് വരുന്നത്. കുട്ടികൾക്ക് വേണ്ട, അതായത് അവരുടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഈ ഒരു രണ്ട് സെക്ഷൻ ചേർത്താണ് നമ്മൾ ഈ ഒരു പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. കുട്ടികൾക്കുള്ള അവർ കണ്ടെത്തിയ ആശയങ്ങൾ പരിപോഷിപ്പിച്ച് കുട്ടികളുടെ പുത്തൻ നൂതന ആശയങ്ങളെ വികസിപ്പിച്ച് അതിനു വേണ്ട സഹായങ്ങൾ, അത് സാങ്കേതികമാവാം സാമ്പത്തികമാവാം, കേഡിസ്കുമായി ചേർന്ന് ഈ ഒരു പദ്ധതി നടത്തി വരുന്നു. 6.0 കഴിഞ്ഞ വർഷം ചെയ്തു. അതിന്റെ ഐഡിയാസ് കുട്ടികൾ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞു. അവർക്കുള്ള ത്രിദിന ക്യാമ്പ്, നോൺ റെസിഡൻഷ്യൽ ക്യാമ്പാണ് kayamkulam BRCയിൽ വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ വളരെ ആക്റ്റീവായി തന്നെ എല്ലാ സെഷനിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ വിജയകരമായി 2 ദിവസം പിന്നിട്ടു. നാളെ കൊണ്ട് നമ്മുടെ ഈ ഒരു ക്യാമ്പ് അവസാനിക്കുകയാണ്. നമ്മുടെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കുട്ടികൾ, 35ഓളം കുട്ടികൾ നമ്മുടെ kayamkulam BRC, Alappuzha ജില്ലയിൽ kayamkulam BRCയിൽ നിന്നാണ് 35 കുട്ടികളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ ഐഡിയാസ് കുട്ടികളെല്ലാം സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് ജില്ലയിലേക്കും തുടർന്ന് സ്റ്റേറ്റ് ലെവലിലും അത് തെരഞ്ഞെടുക്കപ്പെടും. ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പദ്ധതിക്ക് 25,000 രൂപയും സ്റ്റേറ്റ് ലെവലിൽ പോകുന്ന പദ്ധതിക്ക് 50,000 രൂപ വരെ കേഡിസ്ക് സഹായങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതാണ്.
യുവതയുടെ സൃഷ്ടിപരമായ ചിന്തയെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികളാണ് ഇതിന്റെ ഉപഭോക്താക്കൾ. 2023-24 അധ്യയന വർഷത്തിൽ YIP ശാസ്ത്ര പാത 6.0-ൽ ആശയങ്ങൾ സമർപ്പിച്ച കുട്ടികൾക്കായി ത്രിദിന ക്യാമ്പ് നടന്നുവരുന്നു. kayamkulam BRCയുടെ പരിധിയിൽ വരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ നിന്നായി 35 കുട്ടികൾ ആണ് ഈ ത്രിദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഓഗസ്റ്റ് 23, 24, 25 തീയതികളിലാണ് പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നത്. 23-ാം തീയതി kayamkulam നഗരസഭ വൈസ് ചെയർമാൻ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ സിന്ധു അധ്യക്ഷ പ്രസംഗം നടത്തി. ചടങ്ങിൽ BRCയിലെ BPC Deepa സ്വാഗതം രേഖപ്പെടുത്തി. ട്രെയിനർ നൌഫിറ പദ്ധതി വിശദീകരണം നടത്തി. കോർഡിനേറ്റർ ഷാഹിദ ആശംസകൾ നേർന്നു. ട്രെയിനർ ലത കൃതജ്ഞത രേഖപ്പെടുത്തി. കുട്ടികളെല്ലാം ക്യാമ്പിൽ സജീവമായി പങ്കെടുക്കുകയും YIPയുടെ അടുത്ത ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്ക് ധാരണ ഉണ്ടാക്കുകയും ചെയ്തു. CD NET News, Kayamkulam.